ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോസൊന്നുമില്ല, കുറച്ച് കുറച്ച് വീഡിയോസേ ഉള്ളൂ. ഫുള്ള് ഇടാമെന്ന് വിചാരിച്ചതെല്ലാം എപ്പം ഫ്ലോപ്പ് ആവുന്നതാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇന്ന് ചെറിയൊരു മന്തി ഉണ്ടാക്കുന്ന കഥ ഞാൻ പറയാമേ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഞാൻ ബസ്മതി റൈസില്ലേ, അത് ഞാൻ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് വെച്ചിട്ട് ഞാൻ ചിക്കൻ പെരുക്കി വെച്ച് അതും ഫ്രൈ ആക്കിയിട്ട് എടുത്തിനവേ. പിന്നെ കുറച്ച് തുണിയെല്ലാം ഉണ്ടായിന്, അതും കണ്ട വെയിൽ കണ്ട പൊരിയുന്ന വെയിലവേ. ഡ്രസ്സ് മാത്രമല്ല, ഹരിത കർമ്മസേനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റിക്കും കൂടി ഞാൻ ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞ ശേഷം ഒന്ന് ഉള്ളെല്ലാം അടിച്ച് ക്ലീനാക്കാന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഉള്ളടിക്കുന്ന സമയത്തില്ലേ മോന് വന്ന ഉള്ളിലേക്ക്, ഓനെന്തോ റോക്കറ്റും കൊണ്ട് ഉള്ളിലേക്ക് വന്നതാണ്. ഇതാണ് കേട്ടോ ഓൻ്റെ റോക്കറ്റ്. റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ആ സന്തോഷം തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അടിച്ചിട്ട് അപ്പം തന്നെ മോപ്പെടുത്തിട്ട് തോർത്തില്ലെങ്കിൽ അതിലെ പൊടിയാവുക. അപ്പം കടിച്ചപാട് തോർത്തണം, അത് ഞാൻ ബയ്യിലേക്ക് വെക്കലില്ല. അടിച്ചിട്ട് സ്പോട്ടിനെ തോർത്തിട്ട് എടുത്തിനവ. തോർത്തിട്ടാകുമ്പോൾ അടിപൊളിയാണ്. ഈ വൈറ്റ് ടൈൽസെല്ലാം തോർത്തിട്ടാകുമ്പോൾ ചേലി ഒന്നും പറയണ്ട. അപ്പോൾ തോർത്തിട്ട് ഏകദേശം ആയിട്ടാകുമ്പില്ലേ പിന്നെ ബേസ് പിന്നെ സിങ്ക് അങ്ങനത്തെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണമല്ലോ. അതും അതിൻ്റെ തന്നെ ക്ലീൻ ആക്കിയിട്ട് എടുത്ത് ഇതിൽ നമ്മൾ ഡെയിലി ക്ലീൻ ആക്കിയിട്ട് എടുത്തെങ്കിലേ പോരെന്നൊരു ക്ലീൻ. പറഞ്ഞു വന്നതെന്ന് വെച്ചെങ്കിൽ മന്തി ഉണ്ടാക്കുന്ന കഥ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ പാത്രത്തിൽ അരി ഊറ്റി വെച്ച വെള്ളം വെച്ചിട്ട് വന്നതാണ്. അത് മറന്നേ പോയവേ. അത് തളിച്ച് തളിച്ചിട്ട് വറ്റീന്. അതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടില്ലേ അതിലേക്ക് ഇട്ടിട്ട് കൊടുത്ത് അരി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഇതുപോലെ ഓയിലിട്ട് കൊടുത്ത് ഒരു 2 സ്പൂണ് 1 സ്പൂണകത്ത് വിനാഗിരി ഒഴിച്ച് കൊടുത്തവേ. ഇതെല്ലാം എന്തിനിട്ട് കൊടുക്കുന്നത് വെച്ചെങ്കിൽ ഇങ്ങനെ അരിയെല്ലാം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പറ്റിയെങ്കിൽ പാങ്ങുണ്ടായില്ലല്ലോ. സത്യം പറഞ്ഞെങ്കിലേ ഈ മന്തി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവേ. ഇനി മുന്നേ പോയിരിക്ക ഉമ്മാരൊക്കെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മട്ടത്തിൽ ഹെൽപ്പാക്കി എന്നല്ലാണ്ട് ഒറ്റയ്ക്ക് എൻ്റെ കൈ കൊണ്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇതന്നെ ഈ മന്തി. സത്യം പറഞ്ഞെങ്കിലേ ഈ മന്തിൻ്റെ കറക്റ്റ് അളവ് കിട്ടാത്തതുകൊണ്ടില്ലേ ഒരു വക വെള്ളം എടുത്തിട്ട് കൂട്ടിക്കോണമെന്നവേ. ഞാനൊരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ്സിനകത്ത് അരി ഇട്ടിനെങ്കിലേ ഇത് വെള്ളം എത്ര ആയെങ്കിൽ കൂട്ടിയും കൂട്ടിയും തേ. പിന്നെ മന്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എനിക്ക് ഈ പുകയിടലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കത്തിച്ചിട്ട് പുകയിട്ടെങ്കിൽ എനിക്ക് മന്തി മന്തിയാവും. അങ്ങനെ ഫ്രൈ ആക്കി വെച്ച പിന്നെ ചിക്കനിലല്ലേ, ഇത് മന്തിക്ക് വേണ്ടിയിട്ട് എടുത്ത ചിക്കനൊന്നുമല്ല, ജസ്റ്റ് കറക്കിണ്ടായ പീസിനെടുത്തിട്ട് ഞാൻ മന്തിയാക്കി ആക്കാമെന്ന് വിചാരിച്ച് അപ്പന്നാക്കി. അങ്ങനെ ഇതിലേക്ക് ഞാൻ കൂടുതൽ മസാല ഒന്നും ഇട്ടിട്ട് റെസിപ്പി വേണ്ടികൾ ചോദിച്ചങ്ങ് പറഞ്ഞിടവേ. ചെറിയ ടേസ്റ്റ് ഒന്നല്ല, അപ്പോൾ ഒന്നൊന്നര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ മുളല കൊത്തി കൊടുക്കുന്ന എന്തിനെന്ന് എനിക്കറിയില്ല, ഞാൻ എല്ലാവരും കണ്ടിട്ട് ഞാനങ്ങനെ കൊത്തി കൊടുത്തെന്ന് മാത്രം. അങ്ങനെ ഞമ്മതാ കൽക്കരി എന്തിനു പറയുന്നത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടില്ലേ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം അതിൽ വരുന്ന പുകയാ മോനെ ഒന്നും ചോദിക്കണ്ട. ഒത്തുമ്മ മന്തി ഉണ്ടാക്കിയെങ്കിലേ ഉമ്മ പുക മണത്തില്ല, അങ്ങനെ ഞാൻ ആദ്യം പുകയിട്ടിട്ട് മണപ്പിക്കുക. ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ പുക മണം. മന്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എനിക്ക് ഈ പുക മണമാണ്. ഞാൻ മോനെ പുക വന്നെന്ന് പറയണ്ട. പിന്നെ ഞാൻ അമർത്തി പിടിച്ചിട്ട് മൂടിയിരുന്ന് കുറേ സമയം പുകഞ്ഞിനവ. സംഭവം പറഞ്ഞാൽ ടേസ്റ്റും നല്ലതാണ്. എനിക്കെന്തോ എൻ്റെ ഇത്രയെല്ലാം ഞാൻ ഫുഡ് ഉണ്ടാക്കിയില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡും ഈ മന്തി മാത്രം. അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് ഒരു കാ മണിക്കൂർ കഴിഞ്ഞ ശേഷമല്ലേ തുറന്ന് നോക്കിനവേ. അതിൻ്റെ ഈ കരിയെല്ലാം എടുത്തിട്ട് മാറ്റി വെച്ച് എല്ലാം നല്ല പാല് മിക്സ് ആക്കിയിട്ട് എടുത്തിനവേ. റൈസും ചിക്കനെല്ലാം നല്ല ഒന്ന് ഒട്ടിച്ച് പിടിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പോലെ കഴിച്ചിന് ചെയ്തിനവേ.
ഈ അരിന്റെ കറക്റ്റ് അളവറിയാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു മാത്രം. മറിച്ചാൽ മന്തി സക്സസ് ആയിന്ന് തന്നെ ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാൽ ബാക്കിയുള്ളവരോട് ചോദിക്കേണ്ട ഒരു സുക്കടുണ്ടാവും എനിക്ക് ടേസ്റ്റ് ആയിനാന്ന്.
ഞാൻ
പക്ഷേ ഇത് ഞാൻ ചോദിക്കേണ്ടൊന്നും കാര്യം എനിക്ക് ടേസ്റ്റ് ആയിന്ന് തന്നെ എനിക്ക് തോന്നി. നല്ല ടേസ്റ്റ് ആയിന്. കാണുന്ന ടേസ്റ്റ് ഒന്നും നോക്കണ്ട, പാങ്ങൊന്നും നോക്കണ്ട, ഫുഡ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സാലനൊന്നും ഉണ്ടാക്കിയിട്ടാ അതിലേക്ക് ഉണ്ടാക്കിയത് ഓൺലി മൈനസ് മാത്രമേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് ഉണ്ടാക്കി. പിന്നെ ഒരു കോഫി ജ്യൂസും ആക്കിയിട്ട് ഞമ്മ എല്ലാവരും ഒന്നിച്ച് ഇരുന്നിട്ട് ബേച്ചിന്. എല്ലാവരും ചോദിക്കുന്നത് എന്താ നീ ഡെയിലി വീഡിയോസ് ഇടുന്നെല്ലാം മതിയാക്കിയത്, ഡേ my life ഇടാൻ. പിന്നെ ഇപ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ പണ്ടത്തെ പോലെ വീഡിയോ എടുക്കാനുള്ള മൂഡില്ല, അങ്ങനെ ഭയങ്കര മടിയാണ് എഡിറ്റ് ആക്കാൻ ഇടാൻ. പിന്നെ എന്റെ ബാക്കിയുള്ള പണിയെല്ലാം പെൻഡിങ് ആയതുകൊണ്ട് അങ്ങനെ വീഡിയോസ് ഇടലൊന്നുമില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷമല്ലേ ക്ലീൻ ആക്കുന്ന ഭയങ്കര പണി തന്നെ. എല്ലാം കഴിഞ്ഞിട്ട് പാത്രം ക്ലീൻ ആക്കി, പാത്രമെല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയെങ്കിൽ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവെല്ലാം ഒന്ന് നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിനെ. ഭയങ്കര പണിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഉറുമ്പ് വരുന്നത്. എന്റെ അടുത്ത് ഒടുക്കത്തെ ഉറുമ്പ് കാരണമില്ലേ, ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഭയങ്കര അലമ്പാണ്. അപ്പോൾ തന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുത്തിനെ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിനെ. പിന്നെ കുറച്ച് ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ ആദ്യം മടി പിടിച്ചവ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് പോയിട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നിട്ടുള്ള അവസ്ഥ കണ്ട ഏകദേശം മാറി വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഒന്നും എടുത്തിട്ടുണ്ടായിട്ട് അങ്ങനെ ഇളക്കിയിട്ട് പോയി. എനിക്ക് ബനിയായിട്ട് ചൊടിയും വന്നു, എല്ലാം ഇളക്കിയിട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ നയാസ് പറഞ്ഞ് എനിക്കൊരു ബുൾസാക്കി തരണം പറഞ്ഞു. ഓനിക്കൊരു ബുൾസാക്കിയതിന് ശേഷം ബാക്കിയെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുത്തവ. നമ്മളെ സ്ഥിരം പണിയാണ് ഈ പാത്രം കോല് ക്ലീൻ ആക്കലല്ലേ. ഞാൻ എത്ര ക്ലീൻ ആക്കിയെങ്കിലും ആദ്യം ക്ലീൻ ആക്കാണ്ട് കഴിഞ്ഞില്ല. അപ്പോൾ പിസ്സ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഗസ്റ്റ് വന്നിട്ട് അതന്നെ കൊടുക്കാനിട്ട് അതിനും കൂടി ഞാൻ റെഡിയാക്കിയിട്ട് കൊടുത്തിനേ. അപ്പോൾ പിസ്സേന്റെ റെസിപ്പി വേണ്ടവളൊന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞുതരാം. എന്തുമില്ല, കുബൂസിന് കുഴക്കുന്ന പോലെ കുഴച്ചേക്കുന്നത്. പിന്നെ ഇതാ എല്ലാവർക്കും അറിയായിരിക്കും റെസിപ്പി, ആവശ്യമുള്ളവർ ചോദിച്ചെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിന്. അപ്പച്ചട്ടിയില്ലേ, സെകച്ചട്ടി സ്റ്റീം ആക്കുന്ന അതിലിട്ടിട്ടേ ഞാൻ പിസ്സ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിന്, അടിപൊളിയായിട്ടുണ്ടായിന്. പിന്നെ റെസിപ്പി വേണ്ടവർ ചോദിച്ചെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയും പിസ്സ നമുക്ക് ഉണ്ടാക്കാം. തീരാത്ത പണി കാരണമാണ് വീഡിയോ എടുക്കാനുള്ള മൂഡില്ലാത്തത്. അപ്പോൾ ഇടിയും മിന്നല്ലേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോ എടുക്കേണ്ടത് വേണ്ടല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.